ഇടുക്കി കട്ടപ്പന കൊച്ചു തോവാളയിൽ ലഹരി സംഘത്തിന്റെ വിളയാട്ടം. വീടുകളിൽ അതിക്രമിച്ചു കയറി സ്ത്രീകളെ ഉൾപ്പെടെ മർദ്ദിച്ച അക്രമി സംഘത്തെ പോലീസ് എത്തി പിടികൂടി. സംഭവത്തിൽ 10 പേർ ചികിത്സയിലാണ്. യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് 20-ലധികം യുവാക്കൾ ആക്രമണം നടത്തിയതെന്ന് പരിക്കേറ്റവർ പറയുന്നു.
വീട്ടിനു മുമ്പിലിട്ട് വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനിടെയാണ് പള്ളിവാതുക്കൽ ടോമി, ഭാര്യ മേരിക്കുട്ടി, കൊല്ലംപറമ്പിൽ ദീപു, മാതാവ് ഓമന, പിതാവ് പരമേശ്വരൻ എന്നിവരെ വീട്ടിൽ കയറി സംഘം ആക്രമിച്ചത്. ടോമിയുടെ അയൽവാസിയായ ഷെബിൻ മാത്യുവിന്റെ നേതൃത്വത്തിൽ വീട്ടുമുറ്റത്തേക്ക് ഇരച്ചുകയറിയ ആക്രമി സംഘം കമ്പിവടിയും ചെടിച്ചട്ടികളും ഉപയോഗിച്ചാണ് ഇവിടെയുണ്ടായിരുന്നവരെ ആക്രമിച്ചത്.
ദീപുവിനെ വിളിച്ച് വരുത്തി നമ്പർ പ്ലേറ്റ് ഇത് പഞ്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് 10-15 പേര് മദ്യപിച്ച് മയക്കുമരുന്ന് അടിച്ചിട്ട് ഓടിക്കയറി വന്ന് പിന്നെ എന്നെ പിടിച്ച് തള്ളുകയും ദീപുവിനെ തല്ലുകയും ചെയ്തു. എൻ്റെ ഭാര്യ പിന്നെ സിറ്റൗട്ടിൽ നിൽക്കുമായിരുന്നു. സിറ്റൗട്ടിൽ നിൽക്കുന്ന എൻ്റെ ഭാര്യയെ വലിച്ചിറക്കി ഭാര്യയുടെ കൈക്കിട്ടടിക്കുകയും അസത്യങ്ങൾ പറയുകയും ഭാര്യയെ അസത്യമായിട്ടുള്ള പറഞ്ഞ കാര്യങ്ങൾ ചെയ്തവളെ ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുകയും ചെയ്തു. അതിനുശേഷം എൻ്റെ കാലിനിട്ട് ചവിട്ടി എൻ്റെ കാലിൻ്റെ ഒരു വശം തിരിഞ്ഞു പോയിരിക്കുകയാണ്. എന്നെ കൊല്ലുമെന്നാണ്, ഇവരിറങ്ങി വന്നാലും എന്നെ കുത്തി കീറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എനിക്ക് സംരക്ഷണം വേണം. എനിക്കോ എൻ്റെ ഭാര്യയ്ക്കോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരായിരിക്കും അതിൻ്റെ ഉത്തരവാദി.
കൊച്ചുദേവാള CPIM branch സെക്രട്ടറിയായ ജിലിമോൻ KG ഉൾപ്പെടെയുള്ളവരെ ഓട്ടോയിൽ വരവെ തടഞ്ഞു നിർത്തി ആക്രമി സംഘം മർദ്ദിക്കുകയായിരുന്നു. ജിലിമോന്റെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. യുവാക്കളുടെ സംഘം മേഖലയിലെ സ്ഥിരം പ്രശ്നക്കാരാണെന്നും ഇവരെ ഭയന്ന് ജീവിക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് ഉടലെടുത്തിരിക്കുന്നതെന്നും വീട്ടമ്മമാർ പറയുന്നു.
അന്നേരം ഇവന്മാരിങ്ങ് വന്നെല്ലാം മുതുകുത്തിനെ പിടിച്ച് നൈറ്റീസിൽ കയറി ഇവർ പിടിച്ച് വലിച്ചതാണ്. കയ്യിലിവിടെ ചതവുണ്ട്.
സംഭവവുമായി ബന്ധപ്പെട്ട് 10 പേരെ കട്ടപ്പന പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുത്തൻപുരക്കൽ വിഷ്ണു വിജയൻ, കളിക്കൽ ശ്രീനാഥ്, വണ്ടളക്കുന്നേൽ അഭിജിത്ത്, ഇളന്തുരുത്തിയിൽ ഷെബിൻ മാത്യു, പാലക്കൽ സെബിൻ ജോസഫ്, മുട്ടയെടുത്ത് മഠത്തിൽ ബിബിൻ മാത്യു, മുട്ടയെടുത്ത് മഠത്തിൽ എബിൻ മാത്യു, പുൽപ്പാറയിൽ സഞ്ജയ്, ഓണാട്ട് രാഹുൽ, വാഴവനക്കുന്നൽ ശരത് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.